നമസ്കാരം, പ്രശാന്തത്തിലേക്ക് വീണ്ടും സ്വാഗതം. സസ്പെൻഷൻ ആഘോഷമാക്കി മാറ്റി ജീവിക്കുന്ന ഒരു വിചിത്ര ജീവി മാത്രമേ ഈ ഭൂമി മലയാളത്തിൽ ഉണ്ടാവുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ ഭൂമി മലയാളത്തിലല്ല, ഈ ഭാരതത്തിൽ തന്നെ, ഇന്ത്യ മഹാരാജ്യത്തിൽ തന്നെ അത്തരമൊരു ജീവി ഒരേ ഒരു ജീവി മാത്രമായിരിക്കും. മറ്റാരുമല്ലാതെ പ്രശാന്ത് നായർ IAS തന്നെയാണ്. ഒരു സസ്പെൻഷൻ, ആ സസ്പെൻഷൻ വീണ്ടും നീട്ടപ്പെടുന്നു. എന്നിട്ടും അദ്ദേഹം സസ്പെൻഷനെ കൂസാതെ തന്റെ നിലപാടുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ, അഭിമുഖങ്ങളിലൂടെ വ്യക്തമാക്കുന്നു. അതിനുള്ള തെളിവുകൾ അദ്ദേഹം നൽകുന്നു. അദ്ദേഹം ആർക്കെതിരെയാണോ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്, ആ ആരോപണങ്ങൾക്കുള്ള വ്യക്തമായ തെളിവുകൾ അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ പൊതുജന മധ്യത്തിലെത്തിക്കുന്നു. ആരൊക്കെയാണ് അഴിമതിക്കാരെന്ന് തെളിവുകൾ സഹിതം അദ്ദേഹം പുറത്തു കൊണ്ടുവരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു കുരിശുയുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത് സർക്കാരിനോടാണ് എന്നെനിക്ക് തോന്നില്ല, മറിച്ച് സിസ്റ്റത്തോടാണ്. അത്തരത്തിൽ സിസ്റ്റത്തോടൊരു മനുഷ്യൻ യുദ്ധം ചെയ്യുമ്പോൾ അവർക്ക് വേണ്ട, ആ മനുഷ്യന് വേണ്ട പിന്തുണ കൊടുക്കേണ്ട ധാർമ്മികമായ ബാധ്യത നമുക്കെല്ലാവർക്കുമുണ്ട്. ആ നിലയ്ക്ക് പ്രശാന്ത് IASനെ പിന്തുണയ്ക്കാനാണ് എനിക്കിഷ്ടം. മാത്രമല്ല, ഇന്നലെ അദ്ദേഹത്തിന്റെ സസ്പെൻഷൻ ഒരു വർഷം പൂർത്തിയായപ്പോൾ ആ സസ്പെൻഷൻ ആഘോഷിച്ചുകൊണ്ട് വാർഷികത്തിന്റെ ഒരു പോസ്റ്റും അദ്ദേഹം വളരെ രസകരമായും അതേസമയം ചിന്തിക്കേണ്ട വിധത്തിലുമൊക്കെ ഇട്ടിരുന്നു. വലിയ പ്രതികരണമാണ് ആ പോസ്റ്റിനും ഉണ്ടായത്. ആർക്കെതിരെയാണോ താൻ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് അവർക്കെതിരെയുള്ള തെളിവുകൾ വീണ്ടും അദ്ദേഹം നിരത്തുകയുണ്ടായി. ദൗർഭാഗ്യവശാലോ അല്ലെങ്കിലോ ഈ പറയുന്ന അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്ന രണ്ട് IAS ഉദ്യോഗസ്ഥരെയും എനിക്കും അറിയാം. അതിലൊന്ന് ഡോക്ടർ ജയതിലക് IAS ആണ്. അദ്ദേഹം ടൂറിസം വകുപ്പിൽ എൻ്റെ അഡീഷണൽ ഡയറക്ടർ ജനറൽ ആയിരുന്നു ഒരു കാലത്ത്, തുടക്കകാലത്ത്. അന്നൊക്കെ തന്നെ വളരെ അക്കാദമിക മികവ് പുലർത്തിയിരുന്ന, എല്ലാ കാര്യങ്ങളിലും വളരെ ഔത്സുക്യവും പഠിക്കാനുള്ള വ്യഗ്രതയുമുള്ള ഒരു മനുഷ്യനൊക്കെ ആയിരുന്നു അദ്ദേഹം. അതുപോലെ ശ്രീ ഗോപാലകൃഷ്ണൻ, അദ്ദേഹം തിരുവനന്തപുരം ജില്ലാ കളക്ടറായിരുന്നപ്പോൾ എനിക്ക് ഏതാനും ദിവസങ്ങൾ മാത്രം അദ്ദേഹത്തോട് ജോലി ചെയ്യാൻ കഴിഞ്ഞു. വളരെ സൗഹാർദ്ദപരമായ ഒരു ബന്ധമായിരുന്നു. പക്ഷേ ഏതൊക്കെ ഘട്ടത്തിലാണ് ഈ മനുഷ്യർ ഇങ്ങനെ ആയത് എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. അതിനെപ്പറ്റി പറയാൻ ഞാൻ ആളുമല്ല. എന്തായാലും ശ്രീ പ്രശാന്ത് ചെയ്യുന്ന ഒരു വലിയ സാമൂഹ്യ ഉത്തരവാദിത്വം ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ആ സാമൂഹ്യ ഉത്തരവാദിത്വം അത് അദ്ദേഹം പല വിഷയങ്ങളും ചൂണ്ടിക്കാണിക്കുന്നതിലൂടെ, സിസ്റ്റത്തെ എതിർക്കുന്നത് മാത്രമല്ല, പല വിഷയങ്ങളും ചൂണ്ടിക്കാണിക്കുന്നതിലൂടെ കേരളീയർക്ക് പ്രയോജനകരമാകേണ്ട വസ്തുതയാണ്. അത്തരത്തിലൊന്നാണ് ഈ സസ്പെൻഷൻ കാലയളവിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹം എഴുതിയ ഈ പുസ്തകം. സിസ്റ്റം ഔട്ട് കംപ്ലീറ്റ് എന്നാണ് ഇതിന്റെ പേര്. നമ്മൾ വായിച്ചറിഞ്ഞു. ഈ പുസ്തകത്തിന് വളരെയധികം കോപ്പികൾ പ്രീ പബ്ലിക്കേഷൻ തന്നെ പോയിരുന്നു. അത് കഴിഞ്ഞും ഞാൻ ഊഹിക്കുന്നത് ഒരുപാട് കോപ്പികൾ ഇതിന്റെ വിറ്റഴിഞ്ഞിട്ടുണ്ടാകും. വളരെ ആധികാരികമായി റൈറ്റ് ടു ഇൻഫർമേഷനെ കുറിച്ചുള്ള ഒരു പഠനമാണ് ഈ പുസ്തകം. നമ്മൾ മലയാളികൾ ഓരോരുത്തരും വായിച്ചിരിക്കേണ്ട പുസ്തകമാണിത്.
ഇതിൽ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിന്റെ വിവിധ വശങ്ങളെപ്പറ്റി മാത്രമല്ല അദ്ദേഹം പറയുന്നത്. അത് വളരെ രസകരമായി നമുക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ഉദാഹരണങ്ങൾ സഹിതം ഏതൊക്കെ വകുപ്പിൽ നമുക്ക് ചോദിക്കാം, എവിടെയൊക്കെ നമുക്ക് ചോദിക്കാൻ പാടില്ല, ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. സാധാരണഗതിയിൽ നമ്മൾ RTIയിൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് അബദ്ധങ്ങൾ പിണയാറുണ്ട്. കാരണം ഉത്തരം അവർക്ക് വളരെ എളുപ്പത്തിൽ തരത്തക്ക വിധം, അഥവാ നമ്മൾ കിട്ടേണ്ട ഉത്തരം തരാത്ത വിധത്തിൽ അവർക്ക് ഉത്തരങ്ങൾ തരാൻ കഴിയുന്ന ചോദ്യങ്ങളാണ് പലപ്പോഴും നമ്മൾ ചോദിക്കുന്നത്. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ പാടില്ല, മറിച്ച് ഏതൊക്കെ വിധത്തിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കേണ്ടതെന്നൊക്കെ അദ്ദേഹം വ്യക്തമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. ഓരോ അധ്യായവും ആരംഭിക്കുന്നത് ഓരോ രസകരമായ കഥയിലൂടെയാണ്. ആ കഥ പറഞ്ഞിട്ടാണ് അദ്ദേഹം ആ അധ്യായത്തിലെ പ്രസക്തമായ ഭാഗങ്ങളിലേക്ക് കടക്കുന്നത്. ഇതിൽ എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് തോന്നിയത്, ഈ പുസ്തകം വായിച്ചത് കൊണ്ട് മലയാളിയെല്ലാം പ്രബുദ്ധരാകുമെന്നും നാളെ മുതൽ അല്ലെങ്കിൽ ഈ പുസ്തകം വായിച്ചതിന്റെ അടുത്ത ദിവസം മുതൽ RTIയിൽ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങുമെന്ന് എനിക്ക് വിശ്വാസമില്ല. ഞാൻ ഉൾപ്പെടെ അങ്ങനെ ചെയ്യാൻ പോകുന്നില്ല. കാരണം ഇതിലൊക്കെ അദ്ദേഹം തന്നെ ഈ പുസ്തകത്തിൽ പറയും പോലെ പ്രബുദ്ധരെന്ന് സ്വയം വിശ്വസിക്കുന്ന നമ്മൾ മലയാളികൾ പല കാര്യങ്ങളിലും പ്രബുദ്ധരല്ല. നമ്മുടെ ബൗദ്ധികത എന്നൊക്കെ നമ്മൾ കൊട്ടിഘോഷിക്കുന്നതല്ലാതെ അതിൽ പോലും നമ്മൾ വളരെ പിന്നോക്കമാണ് എന്ന് നമുക്ക് തന്നെ അറിയാം. കാരണം നമുക്ക് മടിയാണ് പല കാര്യങ്ങളിലും. പ്രത്യേകിച്ച് സിസ്റ്റത്തെ എതിർക്കുന്നതിൽ നമുക്കൊരു ഭയമാണ്. ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു RTI കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെ മറ്റെന്തെങ്കിലും കേസിൽ കൊടുക്കുമോ എന്നുള്ള ഭയം നമ്മുടെ ഉള്ളിലുണ്ട്. അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥൻ സ്വന്തം വകുപ്പിൽ ഒരു RTI ചോദിച്ചാൽ ആ ഉദ്യോഗസ്ഥനെതിരെയുള്ള അച്ചടക്ക നടപടികൾ അല്ലെങ്കിൽ ബാക്കി പ്രതികാര നടപടികൾ ഉണ്ടാവില്ലേ എന്ന സംശയം ഉണ്ടാകും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം വായിച്ചതിന്റെ അടുത്ത ദിവസം മുതൽ എല്ലാ ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ എല്ലാ പൊതുജനത്തിലെ എല്ലാ വിഭാഗവും ചോദ്യം ചോദിച്ചു തുടങ്ങുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഇതിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം RTI നെറ്റ്വർക്കുകളുടെ രൂപീകരണമാണ്, അഥവാ RTI ക്ലബ്ബുകളുടെ രൂപീകരണം. അത് വളരെ പ്രധാനമാണ്. നമുക്ക് 1000 പഞ്ചായത്തുകൾ ഉണ്ടെന്ന് കരുതുക. 1000 പഞ്ചായത്തിൽ ആരെങ്കിലുമൊക്കെ മുൻകൈയെടുത്ത് ഒരിടത്ത് ഒരു RTI club രൂപീകരിച്ചാൽ ഒരു 10 പേര് മതിയാകും. ഈ 10 പേര് മാസത്തിലൊരിക്കലോ ആഴ്ചയിൽ രണ്ടാഴ്ചയിലൊരിക്കലോ ഒക്കെ കൂടിയിരുന്നിട്ട് നമുക്ക് നമ്മുടെ ആ പഞ്ചായത്തിനെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ഏതൊക്കെ വകുപ്പുകളെടുത്ത് എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം, എന്തൊക്കെ ഉത്തരങ്ങളാണ് നമുക്ക് വേണ്ടത്, വേണ്ട ഉത്തരങ്ങൾക്കനുസരിച്ച് ചോദ്യങ്ങൾ എങ്ങനെ ചോദിക്കാം, അത് കൃത്യമായിട്ട് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പം RTI ക്ലബ്ബുകൾ അല്ലെങ്കിൽ RTI network എന്ന് ശ്രീ പ്രശാന്ത് സൂചിപ്പിക്കുന്ന ഒരു ആശയം വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലാതെ പുസ്തകം വായിച്ചതിന്റെ അടുത്ത ദിവസം മുതൽ എല്ലാ മലയാളിയും പ്രബുദ്ധരായ അല്ലെങ്കിൽ എന്താണ് ബുദ്ധിമാന്മാരായ മലയാളികൾ ചോദ്യം ചോദിച്ചു തുടങ്ങുമെന്ന് നമ്മൾ കരുതേണ്ടതില്ല. മാത്രമല്ല, ഈ പുസ്തകം വായിച്ച് അത് മറക്കുക എന്നുള്ളതായിരിക്കും നമ്മുടെ പൊതുവായ രീതി. RTI രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികൾ തീർച്ചയായും അവർക്ക് ഓരോ സംശയങ്ങൾ വരുമ്പോഴും ഒരു റെഫറൻസ് ഗ്രന്ഥമായിട്ട് തീർച്ചയായും ഈ പുസ്തകം ഉപയോഗിക്കും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഈ പുസ്തകം വായിച്ചതിന് ശേഷം RTI ക്ലബ്ബുകൾ എന്നുള്ള ഒരു ആശയത്തിലേക്ക് കേരളം പോകേണ്ടതുണ്ട്. അതിൻ്റെ വളരെ ആവശ്യകത നമുക്കുണ്ട്. ഇതിൽ അദ്ദേഹം പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ വായിക്കാം. മലയാളിയുടെ പ്രബുദ്ധതയെക്കുറിച്ചാണ്. ഈ പ്രബുദ്ധതയുടെ മറുവശം പക്ഷേ അത്ര ശോഭനമല്ല. ലോകകാര്യങ്ങൾ ചർച്ച ചെയ്യുകയും വിമർശിക്കുകയും ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ തൊട്ടടുത്ത് നടക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ അലസരാണ്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, സർക്കാർ ഫണ്ടുകൾ എങ്ങനെ വിനിയോഗിക്കപ്പെടുന്നു, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ തീരുമാനങ്ങൾ എന്തൊക്കെയാണ്, ഇതൊന്നും അറിയാൻ നമുക്ക് വലിയ താല്പര്യമില്ല. സ്വന്തം പഞ്ചായത്തിലെ റോഡ് നന്നാക്കാൻ അപേക്ഷ നൽകേണ്ടത് എവിടെയാണെന്ന് നമുക്കറിയില്ല. പക്ഷേ ലോകബാങ്കിന്റെ സാമ്പത്തിക നയങ്ങളെക്കുറിച്ച് നമ്മൾ വാചാലരാകും. എത്ര ശരിയാണ് അദ്ദേഹം പറയുന്നത്. നമുക്ക് അപേക്ഷ കൊടുക്കേണ്ട സ്ഥലങ്ങൾ എവിടെയാണെന്ന് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ നമ്മൾ ലോകകാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും വാചാലരാകുന്ന ഒരു സമൂഹമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പുസ്തകം വായിച്ചു മാത്രമല്ല, പുസ്തകത്തിൽ RTI വിജയിച്ച ഒരുപാട് ഉദാഹരണങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. തമിഴ്നാട്ടിലായാലും മറ്റ് സംസ്ഥാനങ്ങളിലായാലും RTIയിലൂടെ മാത്രം ഒരു സ്ത്രീക്ക് ജോലി തിരിച്ചു കിട്ടിയത്, അതുപോലെ വലിയ അഴിമതികൾ പുറത്തു കൊണ്ടുവരപ്പെട്ടത്, അതിനെല്ലാം ഉദാഹരണങ്ങൾ നന്നായിട്ട് അദ്ദേഹം പഠിച്ചിരിക്കുന്നുള്ളതാണ് അതിന് തെളിവ്. ഉദാഹരണങ്ങൾ അദ്ദേഹം പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. പിന്നെ വലിയ മീനുകളെ പറ്റി പറയുന്നത്, ഇപ്പൊ ആഭ്യന്തര വകുപ്പിനോട് എന്ത് ചോദ്യങ്ങൾ ചോദിക്കണം, അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പിനോട് എന്ത് ചോദ്യങ്ങൾ ചോദിക്കണം, അല്ലെങ്കിൽ ആദ്യത്തെ ചോദ്യം ചോദിച്ച് എത്ര ദിവസത്തിനുള്ളിലാണ് നമുക്ക് മറുപടി കിട്ടേണ്ടത്, അത്രയും ദിവസത്തിനുള്ളിൽ മറുപടി കിട്ടിയില്ലെങ്കിൽ അപ്പീൽ കൊടുക്കേണ്ട വിധം എങ്ങനെയാണ്, അപ്പീലിന്റെ ഫോർമാറ്റ്, രണ്ടാമത്തെ അപ്പീൽ കൊടുക്കേണ്ടത് എങ്ങനെയാണ്, എപ്പോഴാണ് അതിന്റെ ഫോർമാറ്റ്, അതിനോടൊപ്പം നമ്മൾ വയ്ക്കേണ്ട അനുബന്ധ രേഖകൾ എന്തൊക്കെയാണ്, ഇതെല്ലാം തന്നെ വ്യക്തമായിട്ട് ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എല്ലാ സാമൂഹിക ഉത്തരവാദിത്വമുള്ള മലയാളി തീർച്ചയായിട്ടും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണിത്. പുസ്തകം അദ്ദേഹം അവസാനിപ്പിക്കുന്നത് ഭഗവത്ഗീതയിലെ അധ്യായം 4 ശ്ലോകം 7 എഴുതിക്കൊണ്ടാണ്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഓ ഭരതവംശജ അർജുന, ധർമ്മത്തിന് എപ്പോഴെല്ലാം ക്ഷയം സംഭവിക്കുകയും അധർമ്മം വർദ്ധിക്കുകയും ചെയ്യുന്നുവോ അപ്പോഴെല്ലാം ഞാൻ എന്നെ തന്നെ സൃഷ്ടിക്കുന്നു, അവതാരമായി പ്രത്യക്ഷപ്പെടുന്നു. ധർമ്മയുദ്ധത്തിന് സമയമായി, ഉത്തിഷ്ഠത ജാഗ്രത. ധർമ്മയുദ്ധത്തിന് സമയമായില്ലെങ്കിൽ കൂടിയും ഉത്തിഷ്ഠത ജാഗ്രത എന്നത് പ്രധാനമാണ്. ഞാനുൾപ്പെടെ ഞാനും മടിക്കുന്ന കാര്യമാണ് ഒരു RTI ചോദ്യം ചോദിക്കാൻ വേണ്ടി. നമ്മുടെ എല്ലാം മനസ്സിൽ പുതിയ ചിന്തകൾ വരുത്താൻ ഈ പുസ്തകം സഹായിക്കട്ടെ. സിസ്റ്റം ഔട്ട് കംപ്ലീറ്റ് ഒരു കോപ്പി എല്ലാവരും വീടുകളിൽ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അതൊരു പ്രൊമോഷന് വേണ്ടി പറയുന്നതല്ല. ഇതിനകത്ത് അദ്ദേഹം തന്നിരിക്കുന്ന ആശയങ്ങൾ വളരെ പ്രധാനമാണ്. നമുക്ക് തരുന്ന പ്രോത്സാഹനം, മോട്ടിവേഷൻ വളരെ പ്രധാനമാണ്. വെറും ഒരു പുസ്തകമായിട്ട് RTIയിലെ കാര്യങ്ങൾ പറഞ്ഞു മാത്രമല്ല പോകുന്നത്, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്യണം, RTIയിലേക്ക് നമ്മൾ എന്തുകൊണ്ട് പോകണം എന്നുള്ളത്. അപ്പോൾ സിസ്റ്റം പ്രശാന്തിനെ തിരിച്ചറിയട്ടെ, അദ്ദേഹത്തിനെ എത്രയും പെട്ടെന്ന് തിരിച്ചെടുക്കട്ടെ, അല്ലെങ്കിൽ നിയമത്തിന്റെ വഴികളിലൂടെ അദ്ദേഹം സഞ്ചരിക്കട്ടെ, അനീതിക്കെതിരായുള്ള ഏത് പോരാട്ടവും വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.